എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഒരു കൺഫ്യൂഷനുണ്ട്, അതിനുള്ള മറുപടിയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പൈലുകളിലേക്ക് പോകാം. ഒന്നാമത്തെ റോസാ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലൊരു കൺഫ്യൂഷനുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്, മനസ്സിൽ നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ട്. എന്ത് തീരുമാനം ഞാൻ എടുക്കണം? മുമ്പ് ഞാനെടുത്ത പല തീരുമാനങ്ങളും എൻ്റെ ജീവിതത്തിൽ തെറ്റായ ചില പ്രതികരണങ്ങൾ, പ്രതിഫലനങ്ങളുണ്ടാക്കി. അതിൽ നിന്ന് എനിക്ക് കുറച്ച് നഷ്ടങ്ങളുണ്ടായി എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. ആ നഷ്ടത്തിൽ നിന്നും നിങ്ങൾ പാഠം പഠിക്കുകയും ആ നഷ്ടത്തിൻ്റെ കാരണങ്ങൾ നിങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. ഞാൻ എന്ത് തീരുമാനം എടുക്കണം, എൻ്റെ തീരുമാനങ്ങൾ എൻ്റെയും എൻ്റെ ഒപ്പമുള്ളവരെയും ബാധിക്കുമോ എന്നിത്യാദി ചിന്തകൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട. ഏറ്റവും നല്ല തീരുമാനം എടുക്കുന്നതിന് നിങ്ങളുടെ പോസിറ്റീവ് എനർജിയുമായി നിങ്ങൾ സംസാരിക്കുകയും നിങ്ങളുടെ പോസിറ്റീവ് എനർജിയുമായി നിങ്ങൾ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുകയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാജിക്കൽ ഗേറ്റ് വേ, ഒരു താക്കോൽ കിട്ടും. അടഞ്ഞു കിടന്ന ശക്തമായ ഉരുക്ക് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു വാതിൽ തുറക്കപ്പെടും. അതായത് ഒരിക്കലും സാധ്യമാകാത്ത ഒന്ന്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായത് അതുകൊണ്ട് തന്നെയാണ്. ഒരിക്കലും നിങ്ങൾക്ക് സാധ്യമാകില്ല എന്ന് നിങ്ങൾ കരുതിയ ഒരു കാര്യം നിങ്ങളെ സംബന്ധിച്ച് സാധിക്കുകയും അതുവരെ അറിയാത്ത ഒരു കാര്യം നിങ്ങൾക്കത് ഗുണമാണോ ദോഷമാണോ എന്ന് അതുവരെ അറിയാത്തൊരു കാര്യം നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്കതിനുള്ള പ്രതിഫലം കൃത്യമായി ലഭിക്കുകയും മുന്നോട്ട് പോകാനുള്ള സംശയങ്ങൾ കൂടാതെ മുന്നോട്ട് പോകാനുള്ള ഒരു ഇത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതീക്ഷ പോലെ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറി നിങ്ങൾ ജീവിതത്തിൽ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതുപോലെയുള്ള ഒരു വിജയം ഉണ്ടാകുകയും വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുകയൊക്കെ ചെയ്യും. നിങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ കടന്നു പോകുക. നെഗറ്റീവ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് പോസിറ്റീവ് സിറ്റുവേഷൻസായിട്ട് മാറും. ഒന്ന് മാത്രം നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എനിക്കൊരു നേർ വഴി കാണിച്ചു നൽകണമേ, എനിക്കൊരു നേർവഴി കാണിക്കണം, കാരണം ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ശുഭപ്രതീക്ഷ അതതുപോലെ തന്നെ സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആരെയും ഇല്ലാതാക്കാനോ എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ആരെയും ഇല്ലാതാക്കാനോ ആരുടെയെങ്കിലും ഐശ്വര്യത്തെയോ ആരുടെയെങ്കിലും നേട്ടങ്ങളെയോ കുറച്ച് കാണിക്കാനോ ആരെയെങ്കിലും മോശമായി കാണിക്കാനോ ഒന്നും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പോസിറ്റീവ് എനർജി, നിങ്ങളുടെ ജീവിതത്തിലെ ആ പോസിറ്റീവ് എനർജി നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വിലയേറിയ ഒരു സമയം ജീവിതത്തിൽ ലഭിക്കും. വിലപ്പെട്ട നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. ജീവിതത്തിൽ വിലപ്പെട്ട നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുകയും ജീവിതത്തിലുടനീളം നിങ്ങൾ വിലപ്പെട്ട നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. ആ നേട്ടങ്ങൾ തടയാനായിട്ട് ആർക്കും സാധിക്കില്ല. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ വെല്ലുവിളികളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒരുപാട് പ്രതിബന്ധങ്ങളും നിറഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് വന്ന് ഏറ്റവും നല്ല നേട്ടമുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. അതിൻ്റെ ഒരു സംശയവുമില്ല. ഈ റോസാപ്പൂക്കൾ കാണിക്കുന്നത് അതാണ്. പ്രതിബന്ധങ്ങളും മുള്ളുകളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു വന്നുകൊണ്ട് ഒരു പ്രതീക്ഷയില്ലാത്ത ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാനുള്ള സൗഭാഗ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവും. ഓരോ പൈലുകളും അതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പൈൽ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത് അതാണ്. ദുർവ്യാഖ്യാനങ്ങളും ദുർനടപ്പുകളിലേക്ക് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ശക്തി, ഒരു ദുഷ്ടശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. അത് നിങ്ങളെ റാഞ്ചുവാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അതൊരു വശത്ത് നിന്ന് നിങ്ങളെ ദുർനടപ്പിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുകയോ അതിലേക്ക് നിങ്ങൾ പോവുകയോ ചെയ്താൽ നിങ്ങൾ തെറ്റിലേക്ക് പോവുകയും അവർ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നന്മയാകില്ല. ശാരീരിക തൃഷ്ണകളുടെ താൽക്കാലിക സുഖങ്ങളിലേക്കോ ആവശ്യമില്ലാത്ത നേട്ടങ്ങളിലേക്കോ ആണ്. ആ നേട്ടങ്ങൾ നാം കൈവരിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ പരാജയം സംഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ അത്തരമൊരു പരാജയം സംഭവിക്കുന്നതിലൂടെ വലിയ നഷ്ടങ്ങൾ നമുക്കുണ്ടാകുകയും അത്തരം നഷ്ടങ്ങൾ നമ്മളെ ബാധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ നഷ്ടമുണ്ടാക്കിയ ഒരു വ്യക്തിയായി അല്ലെങ്കിൽ ഒരു ജീവിതഗതിയായി നിങ്ങളുടെ ജീവിതഗതി മാറാനും ഇടയുണ്ട്. അതുകൊണ്ട് പ്രലോഭനങ്ങളും ദുഷ്പ്രചരണങ്ങളും ദുർനടപ്പിലേക്കുള്ള ചില ശക്തിയുടെ രഹസ്യമായ വിളികളും നിങ്ങൾ സൂക്ഷിക്കുക. അത് നിങ്ങളെ പരാജയപ്പെടുത്തും. അവർ നിങ്ങളെ തെറ്റിലേക്ക് നയിച്ചുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തി നിങ്ങൾ ആ തെറ്റിൽ പെട്ടുപോകുന്നൊരവസ്ഥയിൽ നിങ്ങളെ കൈവെടിഞ്ഞ് മറ്റുള്ളവർക്ക് മുമ്പിൽ നിങ്ങളെ നാണം കെടുത്തി നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത, ഒരിക്കലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത പ്രതിസന്ധിയിലേക്ക് നിങ്ങളെ തള്ളിവിടാനാണ് അവർ ശ്രമിക്കുന്നത്. അതിനെ പൂർണ്ണമായും സൂക്ഷിക്കുക. നിങ്ങളുടെ ലൈഫ് എനർജിയെ തകർക്കാനാണ് അത്തരം ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നത്. ആ ലൈഫ് എനർജിയെ നിലനിർത്തുകയാണ് നിങ്ങളുടെ ദൗത്യം.
ആ ലൈഫ് എനർജി നിലനിർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിലേക്കാണ് പോകേണ്ടത്. ഒരു പുതിയ നന്മയിലേക്കുള്ളൊരു ട്വിസ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ ട്വിസ്റ്റിനെ നിങ്ങളെ കൺഫ്യൂഷനാക്കിക്കൊണ്ട് ഇല്ലാതാക്കാനും തെറ്റിലേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുപോകാനും ദുഷ്ടശക്തികൾ വിചാരിക്കുന്നു. അവർ അതിന് ടാർഗറ്റ് ഇടുന്നു. നമ്മളതിനെ തോൽപ്പിക്കണം. ആ കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാക്കുന്നത് ഈ ദുഷ്ടശക്തികളുടെ പ്രേരണയാലാണ്. നിങ്ങൾക്കൊരിക്കലും കൺഫ്യൂഷൻ്റെ കാര്യമില്ല. പോസിറ്റീവായിട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. ആ തുടക്കം പുതിയൊരു മേഖലയിലേക്കോ പുതിയൊരു ജീവിത സാധ്യതയിലേക്കോ നിങ്ങളെ തീർച്ചയായിട്ടും നയിക്കുകയാണ്. ആ ജീവിത സാഹചര്യത്തിലേക്ക് നയിക്കലും പുതിയ ഒരു തലത്തിലേക്ക് നിങ്ങളെത്തുന്നതും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ശക്തിയിൽ വിളിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വലിയൊരു അംഗീകാരം ലഭിക്കാൻ പോകുന്നു. വലിയൊരു നേട്ടം ഉണ്ടാക്കാനുള്ളൊരു പാതയിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ പുതിയൊരു തലത്തിലേക്ക് നിങ്ങളെത്തുമ്പോൾ നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളും നിങ്ങളുടെ ആഗ്രഹപ്രകാരം ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും അത്തരമൊരവസ്ഥയിലേക്ക് പോകാനിരിക്കുമ്പോൾ ഈ ദുഷ്ടശക്തികൾ നിങ്ങളുടെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. ഓ, അത് വേണമോ അത് വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി നിങ്ങളെ പ്രതിസന്ധിയിലാക്കി നിങ്ങളെ പുറത്തേക്ക് വിടാതെ നോക്കുകയാണ്. പക്ഷേ നിങ്ങൾ പുറത്തേക്ക് വലിയ വിജയമാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. എല്ലാത്തരം തെറ്റായ ചിന്താഗതിയിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്നും മുക്തി നേടി ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാക്കുന്നു. ഇത്രയും നാൾ തിളങ്ങാതിരുന്ന നിങ്ങളുടെ ജീവിതം തിളങ്ങുന്ന അവസ്ഥയിലേക്ക് വരുന്നു. തിളക്കമുള്ള വളരെ സമാധാനപൂർണമുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങളെത്തുന്നു. ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾക്കെത്താൻ കഴിയുന്നത് മൂലം തന്നെ ജീവിതത്തിലെ എല്ലാ ഇതുവരെ ഉണ്ടായ നഷ്ടങ്ങളും മോഹഭംഗങ്ങളും നിരാശകളും മാറ്റി ജീവിതത്തിൽ വിജയത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാനായിട്ട് സാധിക്കുന്നു. അതുവരെ ഇല്ലാതിരുന്ന സമാധാനവും അതുവരെ ഇല്ലാതിരുന്ന നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കാനായിട്ട് അതിലൂടെ സാധിക്കും. അതുതന്നെയാണ് അവർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഈ കൺഫ്യൂഷൻ തന്നെ ദുഷ്ടശക്തികൾ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കുന്ന ആശയക്കുഴപ്പമാണ്. അവർ ശ്രമിക്കുന്നത് എല്ലാത്തിനു ശേഷം നിങ്ങൾ മോശമായത് തിരഞ്ഞെടുക്കാനാണ്. അതുകൊണ്ട് തന്നെ പ്രലോഭനങ്ങൾ നിങ്ങൾക്ക് മോശമായൊരു വസ്തുതയെ തിരഞ്ഞെടുക്കാനായിരിക്കും. പക്ഷെ അതിനെ തോൽപ്പിക്കേണ്ടതും അതിൽ നല്ല ചിന്തയിലേക്ക് വരേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജിയിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് പൂർണ്ണമായും നിങ്ങളുടെ മനസ്സിനെ ഇരുത്തിക്കൊണ്ടും ചിന്തിച്ചുകൊണ്ടും നിങ്ങൾ പ്രവർത്തിക്കാൻ പറയുന്നത്.
നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിച്ച് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനും ഒരുമിച്ച് കൈകൾ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനും സാധിക്കും. നിങ്ങളെ സഹായിക്കുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള മനസ്സുള്ള മാലാഖമാരെ പോലെ ഉള്ള മനസ്സുള്ള അല്ലെങ്കിൽ സൽശക്തികളുടെ ഹൃദയമുള്ള കുറേ ആളുകളുണ്ടാവും. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥതയും നിങ്ങളെ ഏറ്റവും നന്നായിട്ട് സേവിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് അവർക്കുണ്ടാവുകയും ചെയ്യും. അതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടവും ആഘോഷവും ഉണ്ടാവും. നിങ്ങളുടെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളെ തെറ്റായ ചിന്താഗതിയിലേക്ക് ദുർബോധനം നടത്തുന്നതിന് വേണ്ടി ദുഷ്ടശക്തികൾ നടത്തുന്ന ഒരു പണിയാണ് എന്നാണ് പറയാൻ കഴിയുന്നത്. നല്ലതായ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കി തെറ്റിലേക്ക് നയിക്കാനാണ് അവരുടെ ശ്രമം തന്നെ നിങ്ങളെ പ്രലോഭിപ്പിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കി തെറ്റിൻ്റെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ പൂർണ്ണമായും അതിനെ തള്ളിക്കളയണം. അനാവശ്യമായി അർഹതപ്പെടാത്ത ചില വാഗ്ദാനങ്ങൾ അവർ നിങ്ങൾക്ക് നൽകും. അത് നിങ്ങൾ ഒരിക്കലും സ്വീകരിക്കരുത്. അർഹതപ്പെടാത്ത വാഗ്ദാനങ്ങൾ സ്വീകരിക്കരുത്. കാരണം നിങ്ങളൊരു കുഞ്ഞ് കുട്ടിയുടെ മനസ്സുള്ള വ്യക്തിയാണ്. ആ നിഷ്കളങ്കത അവർ പ്രോത്സാഹിപ്പിക്കുകയും ആ നിഷ്കളങ്കത അവർ മുതലെടുക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ തെറ്റിലേക്ക് നിങ്ങളെ വേഗതയിൽ പ്രലോഭിപ്പിച്ച് ഇല്ലാതാക്കി പ്രതിസന്ധിയിലാക്കി ഉണ്ടാകേണ്ട ജീവിത വിജയത്തെ തടയുവാനാണ് അവർ ശ്രമിക്കുന്നത്. അത് നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് വലിയ ജീവിത വിജയം ഉണ്ടാകാനുള്ള ഭാഗ്യമുള്ളവരാണ്. ഈശ്വര വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകുക. ബുദ്ധിപരമായ തീരുമാനങ്ങൾ മാത്രം എടുക്കുക. നിങ്ങൾക്ക് നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിച്ചു കൊള്ളുക. നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളത് എന്തെന്നാൽ, ആ കാര്യത്തിൽ ഞാൻ വിജയിക്കുമോ, അത്തരത്തിൽ ഞാൻ ചെയ്താൽ എനിക്ക് വിജയം ഉണ്ടാകുമോ, നേട്ടമുണ്ടാകുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ സംശയിക്കുന്നത് നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ലെന്നും നിങ്ങൾക്കതിനുള്ള അവസരം ലഭിക്കില്ലെന്നുമാണ്. പക്ഷേ പോസിറ്റീവ് എനർജി, നിങ്ങളുടെ ശക്തി നിങ്ങളെ അതിന് പ്രേരിപ്പിച്ചാൽ നിങ്ങൾക്കത് നേടാൻ സാധിക്കും. ദുഷ്പ്രേരണകളെ മാറ്റി സൽപ്രേരണകളെ ഉൾക്കൊള്ളുക, നല്ലതിനെ ഉൾക്കൊള്ളുക, ചീത്തയെ മാറ്റുക, നിരാകരിക്കുക. നിങ്ങൾക്ക് മുമ്പിലുള്ള ഒരു ദൗത്യവും അതുതന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു നേട്ടത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ സംശയം ഉണ്ടാകുന്നു, എനിക്കത് നേടാൻ കഴിയുമോ എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് മാജിക്കൽ ബ്ലെസ്സിങ്സ് തീർച്ചയായിട്ടും ഉണ്ടാകും.
ആ മാജിക്കൽ ബ്ലെസ്സിങ്സിലൂടെ നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയും. നിങ്ങൾ ജീവിതത്തിൽ തോന്നുന്ന കൺഫ്യൂഷൻ മാറും. നിങ്ങളുടെ പ്യൂരിറ്റിയുള്ള ഇൻറ്റൻഷൻ, നിങ്ങളുടെ സംശുദ്ധമായ ഉദ്ദേശങ്ങൾ തീർച്ചയായിട്ടും വിജയിക്കുക തന്നെ ചെയ്യും. ധൈര്യപൂർവ്വം നിലകൊള്ളുക. അടുത്തതായി രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്ത ആ വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലൊരു കൺഫ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുമോ? ആരെ സ്വീകരിക്കണം? ആരായിരിക്കും നല്ലത്? എന്ത് നിലപാട് ഞാൻ സ്വീകരിക്കണം? മോശമായ നിലപാട് നിങ്ങളെടുത്താൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടാകുമോ എന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, നിങ്ങളുടെ പങ്കാളി,
അവരുടെ കഴിവുകൊണ്ടും ആ പങ്കാളിയുടെ ദീർഘവീക്ഷണം കൊണ്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകുകയും വിജയം ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ പങ്കാളി നിങ്ങൾക്ക് ആ കൺഫ്യൂഷൻ മാറ്റിത്തരുകയും നിങ്ങളെ കൃത്യമായി ഉപദേശിച്ച് നേർവഴിയിലാക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രതിസന്ധികളെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ അതിനെല്ലാം അതിജയിച്ചുകൊണ്ട് അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം ആ പങ്കാളി നൽകും. അവരുടെ കഴിവ് കൊണ്ടും അവർ പറയുന്ന ഉപദേശം കൊണ്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അവരുടെ കയ്യിൽ ഉള്ള ഒരറിവ് നിങ്ങൾക്ക് പ്രചോദനമാകും. നിങ്ങൾക്ക് ഒരുപക്ഷെ കൺഫ്യൂഷൻ ഉണ്ടാകും, അത് നടക്കുമോ എന്നുള്ളത്. പക്ഷെ ആ കൺഫ്യൂഷനെ തിരുത്തി നൽകുവാനായിട്ട് നിങ്ങളുടെ പങ്കാളി, നിങ്ങളെ ജീവിതത്തിൽ എപ്പോഴും കൂടെയുള്ള നിങ്ങളുടെ ഭാര്യയാകാം, ഭർത്താവാകാം, കാമുകനാകാം, കാമുകിയാകാം, നിങ്ങൾക്ക് പ്രണയമുള്ള ഒരു വ്യക്തിയാകാം, വാത്സല്യമുള്ള വ്യക്തിയാകാം, നിങ്ങളോട് വാത്സല്യമുള്ള വ്യക്തിയൊക്കെ ആകാം. ആ ബന്ധം ഏതായാലും അവർ നൽകുന്നൊരു ഉപദേശത്തിലൂടെ, അത് വളരെ ആത്മാർത്ഥപരമായൊരു ഉപദേശത്തിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള കൺഫ്യൂഷൻ മാറ്റും. നിങ്ങളുടെ പോസിറ്റീവ് എനർജി അവരിലൂടെ നിങ്ങൾ ഉപദേശിക്കുന്നു, അവരിലൂടെ നിങ്ങൾക്ക് മാർഗദർശനം നൽകുന്നു എന്നുള്ളതാണ്. അവർക്ക് നിങ്ങൾ ഉപദേശിച്ച് നേരെയാക്കാൻ കഴിയും. അവർ നിങ്ങൾക്ക് ഉപദേശിച്ച് നേർവഴി പറഞ്ഞു തരികയും ചെയ്യും. അവരും നിങ്ങളും ഉള്ള ഒരു സ്പിരിച്വൽ മൈൻഡിൽ, ആ ആത്മീയമായ മനസ്സിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയും നിങ്ങൾക്ക് കൃത്യമായി ഒരു പുതിയ ആശയം കൊണ്ടുവരാനും ആ ആശയത്തിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. വെല്ലുവിളികൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് മുമ്പിൽ ഏതാണ്ട് 7 വെല്ലുവിളികളുണ്ട്. നിങ്ങളുടെ കൺഫ്യൂഷന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാ വശങ്ങളിൽ നിന്നും ഒരു മലയാള അക്ഷരം റാ പോലെ എഴുതപ്പെടുകയാണെങ്കിൽ ഏതൊക്കെ ആ റാ ഉള്ളിൽ നിങ്ങൾ അകപ്പെടുകയാണെങ്കിൽ മുകളിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് വശങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ടി വരികയാണ്. ആ അക്ഷരത്തിൻ്റെ ആ ഒരു അടയാളം പോലെ തന്നെ ഒരു കവചം നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടുകയും വെല്ലുവിളികളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. കവചം സൃഷ്ടിക്കപ്പെട്ട് നിങ്ങൾ ആ കൺഫ്യൂഷനിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും പൂർണ്ണമായും രക്ഷപ്പെടും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നിങ്ങൾക്ക് എല്ലാ വെല്ലുവിളികളും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യുന്നു. കൺഫ്യൂഷനുകളെല്ലാം മാറ്റും. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് ഒന്നുമില്ല, അല്ലെങ്കിൽ ഒരു നേട്ടവുമില്ല, എൻ്റെ മുമ്പിൽ ഒരു വഴിയില്ല എന്ന് പറയുന്ന നിങ്ങൾക്ക് മുമ്പിൽ 7 വഴികൾ തുറന്ന് നിൽക്കപ്പെടും. 7 വഴികളിലൂടെ നിങ്ങൾക്ക് എല്ലാ പ്രതിസന്ധികളെയും മാറ്റാനും നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയത്തിലേക്ക് കൈവരിക്കാനും സാധിക്കും. അത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ആ അനുഭവത്തിൽ മനസ്സിലാകും നിങ്ങൾക്ക് ബലഹീനത ഉണ്ടെന്നും നിങ്ങൾ പിന്നോക്കം പോയ അവസരങ്ങളിൽ നിന്നും നിങ്ങൾ മനസ്സ് മടുത്ത് ജീവിതത്തിൽ തന്നെ ഒരു നേട്ടവുമില്ല എന്ന് കരുതിയ അവസരത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന ഏതാണ്ട് ഒരുപാട് കൈകൾ നിങ്ങളുടെ മേലേക്ക് നീട്ടപ്പെടും. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് എന്താണ് കുറവുള്ളത്, ആ കുറവ് നികത്തുവാനും തിരിച്ച് ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ നേടുവാനായിട്ട് കയറി ചെല്ലുവാനും അൺഎക്സ്പെക്റ്റഡായിട്ടുള്ള ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കും. ആ സഹായത്തിലൂടെ അത് ധനമാകാം, കൈസഹായമാകാം, ഒരു നല്ല ആത്മവിശ്വാസം നൽകുന്ന സഹായമാകാം. അങ്ങനെ നിങ്ങൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് പോകും. ഒരിക്കലും രക്ഷപ്പെടില്ല. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ചില നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ഈ കൺഫ്യൂഷൻ്റെ നിതാന്തമായ കാരണം, അതിൻ്റെ ആഴത്തിലുള്ളൊരു കാരണം ഒരുപക്ഷെ സാമ്പത്തിക പ്രശ്നമാകാം. ഏതെങ്കിലും ഒരു വ്യക്തിയെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടായി. ആരുടെയെങ്കിലും പ്രവർത്തന ഫലമായിട്ട് ആരെങ്കിലും ഒരാളെ നിങ്ങൾ വിശ്വസിച്ചു പോയി, നിങ്ങൾക്ക് നഷ്ടമുണ്ടായപ്പോൾ അതിൽ സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായി. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തുള്ളൊരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു തുക നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുകയും അങ്ങനെ നിങ്ങൾക്ക് തന്നെ തോന്നി, ഓ ഞാനൊരു വലിയ മണ്ടത്തരമാണല്ലോ കാണിച്ചത് എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒരു സഹായവും ഇനി കിട്ടില്ല, എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള ചിന്താഗതിയിൽ നിന്ന് മാറി നിങ്ങൾക്ക് മനസ്സിന് സമാധാനവും വിശ്വസിക്കാൻ കഴിയാകുന്ന ആളുകളുമായിട്ടുള്ള ബന്ധവും നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരു ആളെ വിശ്വസിക്കാൻ കഴിയുകയും ചെയ്യുന്നു. അത് പക്ഷേ നിങ്ങളുടെ പങ്കാളിയാകാം. അങ്ങനെ വിരളി പിടിച്ച് നടന്ന, കൺഫ്യൂഷൻ അടിച്ച് നടന്ന, എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന നിങ്ങൾക്ക് കൃത്യമായൊരു വഴി ലഭിക്കുകയും നിങ്ങളെ റൊമാൻറ്റിക്കായിട്ട് സ്നേഹിക്കുന്ന ഒരാളുമാണ്, സോളിഡായിട്ടുള്ളൊരു ബന്ധമാണ്, കാഠിന്യമുള്ളൊരു ബന്ധം.
കനമുള്ളൊരു ബന്ധം, ദൃഢമായൊരു ബന്ധം, കാഠിന്യത്തേക്കാൾ കൂടുതൽ ദൃഢമായൊരു ബന്ധമായിട്ടൊരാൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ഓൾറെഡി നിങ്ങൾക്കുണ്ടാവാം അങ്ങനെ ദൃഢമായ ബന്ധം. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ലഭിക്കുകയും, ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. ആ വാക്കുകൊണ്ട് നിങ്ങളെ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുകയും നിങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ ബ്രില്യൻ്റായിട്ടുള്ള പല ആശയങ്ങളും നിങ്ങളുടെ ഈ ജീവിതാനുഭവങ്ങളിൽ നിന്നും ഈ വെല്ലുവിളികളിൽ നിന്നും നിങ്ങൾ നേടിയ അറിവ്, നിങ്ങൾ നേടിയ പ്രചോദനം, അതിനെ വളരെ വിലവത്താക്കിയിട്ട് അല്ല വിലമതിക്കുന്ന ഒന്നായിട്ട് അതിനെ മാറുവാൻ സഹായിക്കുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ കഠിനമായ സിറ്റുവേഷനുകളെയും വെല്ലുവിളിയെയും തരണം ചെയ്തുകൊണ്ട്, കരിയറിനെ ഫോക്കസ് ചെയ്തുകൊണ്ടൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ആരെങ്കിലും നിങ്ങളെ ഇടയ്ക്ക് വെച്ച് ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടാകാം. ഒരു നല്ലൊരു പങ്കാളിയുടെ കുറവ് നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, ഇതാ ലഭിച്ചിരിക്കുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ആ വ്യക്തിയുടെ പിന്തുണ, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു, ഏത് വേണം എന്ത് വേണം, പക്ഷെ അതെല്ലാം ദൂരീകരിച്ചിരിക്കുന്നു. ഒരു നിർണായക ഘട്ടത്തിൽ നിങ്ങളിൽ നിന്ന് ഓടിപ്പോകാതെ നിങ്ങളെ സമാധാനിപ്പിച്ച് നിങ്ങൾക്ക് സംരക്ഷണം നൽകിയ ഒരാൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി അതിൽ കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ നഷ്ടങ്ങളെ കുറച്ച് നിങ്ങളെ സംരക്ഷിച്ച പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ച് ഇപ്പോൾ വ്യാഖ്യാനിക്കാൻ പോലും കഴിയുന്നില്ല. എത്ര വലിയൊരു പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ച് നിങ്ങളെ സ്വതന്ത്ര ബുദ്ധിയാൽ നിങ്ങൾക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകി നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി ഒരാൾ നിങ്ങളെ ബാലൻസ് ചെയ്ത് നിർത്തി. നിങ്ങളുടെ കരിയറിലും പേഴ്സണൽ ലൈഫിലും ആ വ്യക്തിയുടെ സ്വാധീനമുണ്ട്. അപ്പോൾ കരിയറിൽ ബന്ധപ്പെട്ട ഒരാൾ പേഴ്സണൽ ലൈഫിലേക്ക് വരികയോ പേഴ്സണൽ ലൈഫിൽ ബന്ധപ്പെട്ട ഒരാൾ കരിയറിലേക്ക് വരാൻ നിങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാം. ഏതായാലും പോസിറ്റീവ് എനർജിയോട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ആ ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. അവസാനം നീതി ലഭിക്കുന്ന, ബയാസ്ഡ് അല്ലാത്ത, ഒരു ആളെ മാത്രം പിന്താങ്ങുകയോ ഒരാളെ മാത്രം സ്നേഹിക്കുകയോ ചെയ്യാത്ത, നീതിക്ക് പിന്തുണ നൽകുന്ന, അല്ലെങ്കിൽ ആരുടെയും അടുത്തേക്ക് ചായാത്ത, ഒരു ചായവുമില്ലാത്ത നീതിയുടെ ആ ഒരു അനുഗ്രഹം, നീതിയുടെ അനുഗ്രഹമാണെന്നല്ല പറയേണ്ടത്, നീതിയുടെ ആ ഒരു തലോടൽ നിങ്ങൾക്ക് ലഭിക്കും. നീതി ഇമ്പാർഷ്യലായിട്ടുള്ളൊരു നീതി നിങ്ങൾ നടപ്പിലാക്കും. നിങ്ങൾ വിചാരിച്ചില്ല ആ നീതി എനിക്ക് കിട്ടുമെന്ന്. നിങ്ങൾക്ക് എവിടെയും ഇതിനു മുമ്പ് കിട്ടിയത് അനീതികളായിരുന്നു, അവഗണനകളായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് നീതി നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന നീതി, ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു.
നിങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്ന് വിചാരിച്ച ഒരു ഘട്ടത്തിൽ നിങ്ങൾ പരിഗണിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ആ സംരക്ഷണം ലഭിക്കുന്നു. നിങ്ങൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കൾ, നിങ്ങൾ ഉൾപ്പെടുന്ന മാതാപിതാക്കൾ, ഏറ്റവും അടുത്ത കുടുംബം, അത് ഒരുമിക്കുന്നു. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും കോംപ്രമൈസാകുകയും നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ ഒന്നാണെന്നുള്ള ചിന്ത വരികയും ഫോർഗീവ്നെസ് വരികയും ഒരു ന്യൂ ഡയറക്ഷനിലേക്ക്, ഒരു പുതിയ ഡയറക്ഷനിലേക്ക് നിങ്ങൾ എത്തിപ്പെടുകയും തെറ്റുകൾ മനസ്സിലാക്കി എല്ലാവരും നിങ്ങളൊരു ഒറ്റ കുടുംബം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകും. ജീവിതത്തിന് ക്ലാരിറ്റി, ജീവിതത്തിൻ്റെ യഥാർത്ഥ പർപ്പസിനെ കുറിച്ച് ക്ലാരിറ്റി ലഭിക്കുന്നു. ഹൃദയത്തിൽ നിങ്ങൾ ബന്ധം ദൃഢമാകുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ കരിയർ ഒക്കെ ദൃഢമാകുന്നു. എല്ലാ കൺഫ്യൂഷനും മാറും. കൺഫ്യൂഷൻ ഉണ്ടായത് തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, ആക്രാന്തം ഉണ്ടായിരുന്നു, വെപ്രാളം ഉണ്ടായിരുന്നു, ക്ഷമയില്ലായ്മ ഉണ്ടായിരുന്നു. ഒരാളെ കേൾക്കാൻ പോലും തയ്യാറായില്ല. നിങ്ങളെ കേൾക്കാൻ ആ വ്യക്തിയും ആ വ്യക്തി കേൾക്കാൻ നിങ്ങളൊന്നും തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി വളരെ എല്ലാം മനസ്സിലാക്കുകയും മെച്യൂർഡായിട്ടുള്ള എല്ലാത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും അനുഭവങ്ങൾ പഠിച്ച എല്ലാ കൺഫ്യൂഷനും മാറി ഇപ്പോൾ എന്ത് തീരുമാനം എടുക്കണമെന്നുള്ളത് വ്യക്തമായ ധാരണയോടുകൂടി ജീവിക്കുന്നു. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ബുദ്ധി നൽകിയിരിക്കുന്നു, അറിവ് നൽകിയിരിക്കുന്നു, വിവേകം നൽകിയിരിക്കുന്നു. ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കുക, എല്ലാ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.